ഞാൻ അബ്ദു പൊയിലിൽ, കാരശ്ശേരി, കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരിയാണ് എൻ്റെ വീട്. പിന്നെ എനിക്കിവിടെ ഫാം ഹൗസ് ഉണ്ട്. എൻ്റെ ഫാമിൻ്റെ പേര് പൊയിലിൽ അഗ്രോ ഫാം. ഇത് കണ്ടോ, ഇത് എൻ്റെ ഒരു ഫാമിലൊരു വെറൈറ്റി മാംഗോ ആണ്. ഇതിൻ്റെ പേര് ഗ്രാമ്പു. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പുഴുശല്യം വളരെ കുറവാണ്. ഇഷ്ടം പോലെ കായ്ക്കും. നേരത്തെ നമുക്ക് മാങ്ങ കിട്ടും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി മാവാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ പഴുത്ത മാങ്ങയാണ്. ഇതിൻ്റെ സ്മെല്ലാണ്, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റിൻ്റെ സ്മെല്ലാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈയൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല, അത് ചോദിക്കരുത്. തൈ നമുക്ക് അടുത്ത വർഷമേ കിട്ടുള്ളൂ. ഇതെന്ന് മദർ പ്ലാന്റാണ്. ഞങ്ങൾ മദർ പ്ലാന്റിൻ്റെ മുകളിൽ കായ്ച്ച് നല്ലോണം സെറ്റായതിന് ശേഷമേ തൈ ഉൽപ്പാദനം തുടങ്ങുള്ളൂ. ഇത് kerala ത്തിൽ ഉണ്ടോ എനിക്കറിയില്ല, പല സ്ഥലത്തും കാണും. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണും. നല്ലൊരു വെറൈറ്റിയാണ്. നിങ്ങൾ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു സാധനമാണിത്, സ്ഥലമുള്ള ആൾക്കാർക്ക്. ഇതുണ്ടോ, ഇത് ഗ്രാമ്പ് ഏകദേശം മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു കളറിലാണ് വരിക. പഴുത്ത് വരുമ്പോൾ ഇങ്ങനെ ഈ കളറിലേക്ക് വരും, മഞ്ഞ കളറിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മെച്ചറായതിനു ശേഷം ഇങ്ങനെ ഈ ഗേസ് ഇടും, കണ്ടില്ലേ, ഈ കവറിട്ടാളും. ഇത് കവറിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പുഴുശല്യത്തിന് മാത്രമല്ല, പുഴുശല്യം ഉണ്ടാവില്ല 100%. അതിന് പുറമെ ഈ വവ്വാൽ പക്ഷികളൊന്നും നമ്മൾ മാങ്ങ ആക്രമിക്കില്ല. മാങ്ങ ശരിക്ക് അതിൻ്റെ ശരിയായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മാവിൻ്റെ മുകളിൽ തന്നെ പഴുക്കണം. എന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പറിച്ച് വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് അതിൻ്റെ ടേസ്റ്റ് കുറയും 100%. ഇപ്പം മല്ലിക അങ്ങനത്തെ മാവുകളൊക്കെ അല്ലേ, എല്ലാം മരത്തിൻ്റെ മുകളിൽ നിന്ന് പഴുത്ത് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ്. അതിന് വേണ്ടിയിട്ട് ഈ കവറ് ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും നിങ്ങൾക്ക്, അത് വെച്ച് കൊടുത്താൽ മതി. ഈ ഗ്രാമ്പു മാവില്ലേ, ഇത് മാങ്ങ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഒരു വീടിനെ മുറ്റത്ത് ഇങ്ങനെ കാഴ്ച എടുക്കുന്ന കാണാൻ, ഒരു ചെടിയൊക്കെ വെക്കുന്ന മാതിരി നമ്മൾ ചെടികളൊക്കെ വെക്കല, അതേമാതിരി ഗ്രാമ്പിൻ്റെ മാങ്ങ കാണാൻ നല്ല സ്മെല്ലാണ്. ഒരു മാങ്ങകൾ പറിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചാലുണ്ടല്ലോ വീട് മുഴുവൻ സ്മെല്ലായിരിക്കും. ഇപ്പോൾ എൻ്റെ ഫാമിൽ ഏകദേശം ഒരു 125ഓളം വെറൈറ്റി ഇപ്പോൾ മാവുകളുണ്ട്. ഒരു 60-70 വെറൈറ്റി ഇപ്പോൾ കായ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ റിസർച്ചാണ്, മാവിൻ്റെ റിസർച്ചാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മാവിൻ്റെ തൈകൾ മാത്രം ഉൽപ്പാദിപ്പിക്കുക, അത് സെയിൽ ചെയ്യുക. പുറത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ 100% ഇവിടെ. ഇതിൻ്റെ തൈ പിന്നെ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. ഇനി ആഗസ്റ്റ്, പിന്നെ ജൂലൈ ആഗസ്റ്റിലൊക്കെ നമുക്ക് തൈ കിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ മാവിൻ്റെ തൈകളും ഇപ്പോൾ അവൈലബിളാണ്. 3-4 കാറ്റഗറി ഉണ്ടാവും. ഏറ്റവും ചെറുത്, ഒരു മീഡിയം, വലുത് 8 വർഷമായ തൈകളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ മാങ്ങ കായ്ച്ചെടുക്കുന്നത് എല്ലാ തൈകളും ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ മാങ്ങയ്ക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കണ്ണിറ്റ് വീഴില്ല. നല്ലോണം പഴുത്താൽ ഏത് മാങ്ങയും വീഴും കേട്ടോ. നല്ലോണം സാധാരണ ചില മാവുകളൊക്കെ ഒന്ന് പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിലത്തേക്ക് വീഴുമല്ലോ. ഇത് നല്ലോണം പഴുപ്പായതിന് ശേഷമേ നിലത്തേക്ക് വീഴുള്ളൂ. കൂടുതലും ഞാനത് പറിച്ചെടുക്കലാണ്, വീഴാറില്ല. പിന്നെ കേട് വരണം, കേട് വന്നു കഴിഞ്ഞാലൊക്കെ വീണു പോകും. ആ ഭംഗി സ്മെല്ലുമാണ് മെയിനായിട്ട്, അടിപൊളിയായിട്ട്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർക്ക് തരും, പക്ഷേ ഇപ്പോഴല്ല, ഒരു ജൂലൈ ആഗസ്റ്റ് ആകുമ്പോഴേക്കും ഇതിന് മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ ഉൽപ്പാദനം തുടങ്ങുന്നുള്ളൂ. ആയ തൈകളെല്ലാം കഴിഞ്ഞ്. പക്ഷേ അതിൻ്റെ താഴെ നമ്പർ ഉണ്ടാവും. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്താൽ അല്പം കിട്ടില്ല എന്ന് വരും. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റീപ്ലൈ തരും.